അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ വിവാദ നായകനാണ്. സ്വന്തം രാജ്യത്തിനുള്ളിൽ പോലും വിവാദങ്ങൾ സൃഷ്ടിക്കാനുള്ള പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ടെന്നാണ് സ്വദേശികൾ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, സ്ത്രീകളെ കാണുമ്പോൾ കണ്ണ് മഞ്ഞളിക്കുന്ന ശീലം പണ്ട് മുതൽ തന്നെ ട്രംപിനുണ്ടെന്നും വാദിക്കുന്നുണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണമായിട്ടാണ് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി കാരലിൻ ലീവിറ്റിനെ വാനോളം പുകഴ്ത്തിയുള്ള ട്രംപിന്റെ വാക്കുകൾ. ഇതുവരെയുള്ളവരിൽ ഏറ്റവും മികച്ച സെക്രട്ടറിയാണ് കാരലിൻ എന്നായിരുന്നു ട്രംപിന്റെ വിശേഷണം. ന്യൂസ് മാക്സ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് പ്രസ് സെക്രട്ടറിയെ പ്രശംസിച്ചത്. ഡൊണാൾഡ് ട്രംപ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അർഹിക്കുന്നുണ്ടെന്ന് കാരലിൻ ലീവിറ്റ് അവകാശപ്പെട്ടിരുന്നു. ഇതു സംബന്ധിച്ച് അഭിമുഖത്തിൽ പ്രതികരിക്കവെയാണ് ട്രംപ് കരോലിനെ കുറിച്ച് വാചാലനായത്. അവളൊരു താരമായി മാറിയിരിക്കുകയാണ്. ആ മുഖം, ആ ബുദ്ധി, ആ ചുണ്ടുകൾ, അത് അനങ്ങുന്ന രീതി, അതിന്റെ അനക്കം കാണുമ്പോൾ അവളൊരു മെഷീൻ ഗൺ പോലെയാണ്. അവളൊരു മികച്ച വ്യക്തിയാണ്. കരോലിനേക്കാൾ മികച്ച ഒരു പ്രസ് സെക്രട്ടറിയെ ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അവൾ അതിശയിപ്പിക്കുന്ന വ്യക്തിത്വമാണെന്നും ട്രംപ് വ്യക്തമാക്കി. കരോലിനെ കുറിച്ച് ട്രംപ് നടത്തിയ പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ട്രംപിന്റെ ഭാഷാ പ്രയോഗങ്ങൾ തികച്ചും അസ്വസ്ഥതയുണ്ടാക്കുന്നതും നാണം കെടുത്തുന്നതുമാണെന്ന് വിമർശനമുയർന്നു. ഒട്ടും പ്രൊഫഷണൽ അല്ലാതെയാണ് ട്രംപ് അഭിമുഖത്തിൽ സംസാരിച്ചതെന്നും ചിലർ പ്രതികരിച്ചു. ട്രംപിന്റെ പരാമർശം അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെന്നും നാണം കെട്ടതാണെന്നും ചിലർ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒട്ടും പ്രൊഫഷണൽ അല്ലാതെയാണ് പ്രസിഡന്റ് അഭിമുഖത്തിൽ സംസാരിച്ചതെന്നും വിമർശനമുയർന്നു. ജെഫ്രി എപ്സ്റ്റീന്റെ ഉറ്റ സുഹൃത്ത് പറയുന്നത് പോലെയാണ് ട്രംപിന്റെ വാക്കുകളെന്നായിരുന്നു മറ്റൊരാളുടെ പരിഹാസം. ജോലിസ്ഥലത്തെ സഹപ്രവർത്തകയെക്കുറിച്ച് ഏതെങ്കിലും പുരുഷൻ ഇങ്ങനെ പറഞ്ഞാൽ അയാളെ പുറത്താക്കുന്നതാണ് രീതിയെന്നും കമ്പനി അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഒരാൾ പ്രതികരിക്കുകയും ചെയ്തു. സംഭവത്തിൽ മാധ്യമങ്ങൾക്കെതിരെയും വിമർശനമുയർന്നു. ഇതേക്കുറിച്ച് ട്രംപിനോടോ വൈറ്റ് ഹൗസ് വൃത്തങ്ങളോടോ മാധ്യമങ്ങൾ ചോദ്യം ഉന്നയിക്കുമോ? തീർച്ചയായും ഇല്ല എന്നായിരുന്നു ഒരാൾ സമൂഹ മാധ്യമത്തിൽ അഭിപ്രായപ്പെട്ടത്. അതേസമയം ഇന്ത്യയിൽ 25% തീരുവ ചുമത്താനുള്ള US president Donald ട്രംപിന്റെ നീക്കത്തിന് രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ വേരൂന്നിയ കാരണങ്ങൾ ഉണ്ടാകാമെന്ന് SBI research report പറയുന്നു. ഇന്ത്യയും USും നിരവധി മാസങ്ങളായി വ്യാപാര കരാറിനെ കുറിച്ച് ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ ഇരുപക്ഷവും നല്ല പുരോഗതി സൂചിപ്പിച്ചിരുന്നു. ഇന്ത്യയുമായി US ഒരു കരാറിലേക്ക് അടുക്കുകയാണെന്ന് ട്രംപ് അടുത്തിടെ വരെ പറഞ്ഞിരുന്നു. എന്നിട്ടും ചർച്ചകളിൽ ഒരു സ്തംഭനാവസ്ഥ തുടർന്നു. കഴിഞ്ഞയാഴ്ച ട്രംപ് ഇന്ത്യയുടെ മേൽ 25% തീരുവ പ്രഖ്യാപിച്ചു. അതോടൊപ്പം റഷ്യയുമായുള്ള ഇന്ത്യയുടെ ആയുധ എണ്ണ വ്യാപാരത്തിന് അധിക പിഴ ചുമത്തുമെന്ന മുന്നറിയിപ്പും നൽകി. വ്യാപാര ചർച്ചകൾ സ്തംഭിച്ചതിന് FBI research 3 രാഷ്ട്രീയ കാരണങ്ങൾ പട്ടികപ്പെടുത്തുന്നു. അതിലൊന്നിൽ പാകിസ്ഥാനുമായുള്ള ബന്ധവും ഉൾപ്പെടുന്നു. തെറ്റായ ഒരു ലിവർ ട്രേഡ് ചെയ്യുക. SBI research report അനുസരിച്ച് രണ്ടാം ടേമിന് 6 മാസത്തിനുള്ളിൽ പോട്ടസ് ഡൊണാൾഡ് ട്രംപിന്റെ തൊഴിൽ അംഗീകാര റേറ്റിംഗുകൾ ഏറ്റവും താഴെയായി. ഗാലപ്പ് കണ്ടെത്തലുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ ആദ്യ ടേമിന്റെ അവസാനത്തിൽ കണ്ട എക്കാലത്തെയും താഴ്ന്ന നിരക്കായ 34% അല്പം മികച്ചതാണ്. ആശങ്കാജനകമായി സ്വതന്ത്രർക്കിടയിലാണ് ഏറ്റവും വലിയ ഇടിവ് കണ്ടത്. അതേസമയം മുതിർന്നവർക്ക് ഈ മാസങ്ങളിൽ 10 പോയിന്റ് ഇടിവ് പല തീരുമാനങ്ങളുടെയും മൂലമുണ്ടാക്കിയിട്ടുണ്ട്. നമുക്കൊരു സാഹചര്യമുണ്ട്. വാഷിംഗ്ടൺ DC സംസ്കാരത്തെ വളരെ കാലമായി നിർവചിച്ചിരിക്കുന്നു.
സങ്കീർണവും വികസിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഭീഷണികൾ നിരുപദ്രവകാരമെന്ന് തോന്നുന്നു വാക്യത്തിന് കീഴിൽ മറച്ചുവെച്ചിരിക്കുന്നു. ഒരു ഇന്ത്യൻ പ്രതിനിധി സംഘം തന്റെ പരമാധികാരം ശക്തമായി സംരക്ഷിക്കുന്ന ഒരു വിട്ടുവീഴ്ചയില്ലാത്ത വ്യാപാര ചർച്ചകളിലെ നീണ്ടു നിൽക്കുന്ന സ്തംഭനാവസ്ഥ വെറും സംഖ്യകൾക്കപ്പുറം പ്രതിധ്വനിക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യത്തിന്മേൽ ഒരു തീരുമാനമെടുത്തതിലേക്ക് നയിച്ചോ എന്ന് ഞങ്ങൾ ആശ്ചര്യപ്പെടുന്നുവെന്നും അതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ട്രംപ് ഭരണകൂടത്തിനെ അലോസരപ്പെടുത്തുന്നു. ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് എത്ര ക്രൂഡ് ഓയിൽ ലഭിക്കുന്നു? US penalty മുന്നറിയിപ്പ് ശേഷം അത് നിർത്തുമോ? മികച്ച 10 പോയിന്റുകൾ. ബ്രിക്സിനെ US വിരുദ്ധ ഗ്രൂപ്പ് എന്ന് ട്രംപ് ആവർത്തിച്ച് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഡോളറിന്റെ ആധിപത്യം നശിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ് പ്രതിനിധീകരിക്കുന്നത്. Egypt, Ethiopia, Indonesia, Iran, United Arab Emirates എന്നിവയാണ് മറ്റ് അംഗരാജ്യങ്ങൾ. ഇന്ത്യക്ക് 25% താരിഫ് നിരക്ക് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഞങ്ങൾ ഇപ്പോൾ ചർച്ചകൾ നടത്തുകയാണ്, അത് ബ്രിക്സുമായാണ്. അടിസ്ഥാനപരമായി അമേരിക്കയെ എതിർക്കുന്ന രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ബ്രിക്സ്, ഇന്ത്യ അതിൽ അംഗമാണ്. ഇത് ഡോളറിനെതിരായ ആക്രമണമാണ്. ഡോളറിനെ ആക്രമിക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല. അതിനാൽ ഇത് ഭാഗികമായി ബ്രിക്സ് ആണ്, ഭാഗികമായി വ്യാപാരവുമാണ്. ഞങ്ങൾക്കൊരു വലിയ കമ്മി ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. ബ്രിക്സ് എന്നൊരു ചെറിയ ഗ്രൂപ്പ് നിങ്ങൾക്കുണ്ട്, അത് വേഗത്തിൽ മങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ബ്രിക്സ് എന്നാൽ ഡോളറിന്റെയും ഡോളറിന്റെയും ആധിപത്യത്തെയും ഡോളറിന്റെ നിലവാരത്തെയും കൈയടക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ്. ബ്രിക്സിൽ അംഗമായ ഏതൊരു രാജ്യത്തിനും അധികം താരിഫ് ചുമത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Karma News.